നമസ്കാരം. ഇത് എൻ്റെ അയൽവക്കത്തൊരു ആൻറ്റി വിരുന്ന് വന്ന്, ഒരു ചേച്ചി, അത്യാവശ്യം എല്ലാ നല്ലോണം ഉള്ളൊരു ചേച്ചിയാണ്. അപ്പം അവർ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് വഞ്ചിയിൽ കയറണം, പുഴ കൂടിയൊക്കെ പോകണം. അന്നൊക്കെ വഞ്ചി ആരോടെങ്കിലൊക്കെ ചോദിച്ചാൽ കിട്ടും, ചെറിയൊരു പൈസ കൊടുത്താൽ മതി. അങ്ങനെ തോട്ടിക്കൂടിയൊക്കെ ഇങ്ങനെ തുഴഞ്ഞ് പുഴയിലെത്തി, കായൽ കായലിലെത്തി. അപ്പോൾ കുറച്ച് കുട്ടികളും സ്ത്രീകളൊക്കെ ഉണ്ട്. അപ്പം ഞാനാണ് തോണി തുഴയണത്. പിന്നെ വേറെ രണ്ട് ചെക്കന്മാരുണ്ട് എൻ്റെ ഒപ്പമുള്ള. അങ്ങനെ പിന്നെ ഇവർക്ക് വെള്ളത്തിൽ ചാടണം ഒപ്പമുള്ളവർക്ക്. അപ്പം ഈ ഈ ആൻറ്റിക്കൊന്നും നീന്താനറിയില്ല. അപ്പോൾ തോണി ഞങ്ങൾ കഴുക്കോലും കൊണ്ട് കുത്തി കുറച്ച് നേരം ആൾട്ട് ചെയ്തു. എന്നിട്ട് വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയാണ്. ഞാനൊക്കെ വെള്ളത്തിൽ ചാടിയാൽ കുറേ നേരം വെള്ളത്തിൽ ഉണ്ടാവും, അക്കരയിലൊക്കെ പോണ ആളല്ലേ. വെള്ളത്തിൽ ചാടി ഞങ്ങൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് വണ്ടി തോണിയിൽ കയറി, വഞ്ചിയിൽ കയറി കഴിഞ്ഞപ്പോൾ തോർത്ത് കൊടുത്തിട്ടുണ്ട്, അടിയിൽ ഷഡ്ഡിയുണ്ട്. പക്ഷെ അതിലൊക്കെ എൻ്റെത് ശരിക്ക് പ്രത്യേകിച്ച് എടുത്ത് കാണിക്കും. ഞാൻ ശരിക്ക് മടിച്ച് നിന്നതാണ്. അപ്പോൾ ഇവർ തന്നെ പറഞ്ഞ് എന്നോടും ചാടാൻ പറഞ്ഞു കൂട്ടുകാർ. ഇത് ഈ പെണ്ണിത് നോട്ടിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഡോക്ടർ അനിതാമണി പറഞ്ഞില്ലേ, ആണുങ്ങളുടെ സംഭവം കണ്ട പെണ്ണുങ്ങൾക്ക് അറപ്പാണ്, ചില പെണ്ണുങ്ങൾ സ്കെച്ച് ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് തലയൊക്കെ തോർത്തി കള്ളിമുണ്ടൊക്കെ എടുത്ത് കൊടുത്ത് ഞങ്ങൾ തിരിച്ചു വന്ന്. അതായത് ഒന്ന് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ മൂന്ന് മണിക്കൂറൊക്കെ ഞങ്ങൾ ചുറ്റി അടിച്ചിട്ടുണ്ട്. ലാസ്റ്റായിരുന്നു കുളി. അങ്ങനെ വഞ്ചിയൊക്കെ അവിടെ കെട്ടിയിട്ട് ചെറിയൊരു പൈസയൊക്കെ കൊടുത്ത് തിരിച്ചു വരുമ്പേ എന്നോടിത് മെല്ലെ പറയാം, പിന്നെ നനഞ്ഞതിട്ടാ നടക്കണത്, അത് മാറ്റണില്ലേ, അതിന് വീട്ടിലെത്തട്ടെ, ഇവിടുന്ന് ഇങ്ങനെ മാറ്റണേ ചേച്ചി. പിന്നെ ഇവർ പറഞ്ഞേ, നിന്നെ കെട്ടണ പെണ്ണുങ്ങളെ പെണ്ണുങ്ങൾ ഭാഗ്യവതിയായിരിക്കും പെണ്ണ്. ഇതിൻ്റെ വലിപ്പം കണ്ടിട്ടാണ് ആ പറയണത്.
എനിക്കിത് മനസ്സിലായി. പിന്നെ ഇവർ ഓരോന്നിങ്ങനെ പറയുമ്പോഴും ഈ സെക്സ് കാര്യങ്ങളാണ് പറയുക. നിനക്ക് സെക്ഷലായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടോ, ആരെങ്കിലുമൊക്കെ തോണ്ടി പിടിക്കുകയോ ചെയ്തിട്ടുണ്ടോ, ഇങ്ങനത്തെയൊക്കെ കുത്തി കുത്തി ചോദിക്കാം. ചുരുക്കത്തിൽ അവരെ ഒന്ന് കളിക്കണം ഞാൻ. അത് ഞാൻ അങ്ങോട്ട് ചോദിക്കണം. ഏത് പെണ്ണ് ഇങ്ങോട്ട് വന്ന് ഹെഡ് ചെയ്താലും പെട്ടെന്നൊന്നും ചാടി വീഴുന്ന ആളല്ല ഞാൻ. ആ ചേച്ചിനെ ഒരു കൊല്ലം ഞാൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിർത്തിയിട്ടാണ് കൊടുത്ത് ഞാൻ കളിച്ചിട്ടുണ്ട് ഞാനതിനെ. അത് നമ്മ ആണുങ്ങൾക്കൊരു ഇതുണ്ട് നിലമ്പിൽ, അല്ലാണ്ട് ഇപ്പിരിങ്ങനെ ഇൻഡയറക്റ്റായിട്ട് പറയുമ്പോൾ ഒന്നും നമ്മളങ്ങോട്ട് കയറി സംസാരിക്കണ ആ ഒരു പ്രകൃതമല്ല ഞാൻ. പക്ഷേ ഞങ്ങൾ വീണ്ടും വീണ്ടും കണ്ടുമുട്ടാനുള്ള ചാൻസുകളുണ്ടായി. അവിടെയാണ് ഒരു കൊല്ലമായപ്പോൾ. പിന്നെ അത്ര മോശമൊന്നുമല്ല, എങ്ങനെയായാലും ഒരു ലേഡിയല്ലേ. ഞാനൊന്ന് ടൈറ്റാക്കിയതാ. ഭയങ്കര ഇത് കത്തണ വികാരമുള്ളൊരു സ്ത്രീയാണ്. എന്നോട് പറഞ്ഞ ആരറിഞ്ഞാലും പ്രശ്നമല്ല. സാധാരണ ഒരു സ്വകാര്യതയൊക്കെ സൂക്ഷിക്കണ ആൾക്കാരാണ് പെണ്ണുങ്ങൾ. പക്ഷേ ഞാനുമായിട്ടുള്ള റിലേഷനില്ലേ, കാരണം നമ്മുടെ അയൽവക്കത്ത് വന്നാൽ എൻ്റെ വീട്ടിൽ വരും. എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവിടെ വന്ന് കുറേ നേരം കഴിഞ്ഞാൽ പോവുക. അപ്പം ഞാൻ ചോദിക്കും, അവിടെ ഉള്ളവരെന്തെങ്കിലും വിചാരിക്കൂലേ, അവരെന്ത് വിചാരിച്ചാലും എനിക്കെന്താന്നൊക്കെ ചോദിക്കും. ആൾ മാരീഡാണ്, ഭർത്താവൊക്കെ ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ കിട്ടണ്ടാവില്ല. അങ്ങനെയാണ് ചില സ്ത്രീകൾ. ചില സ്ത്രീകൾ ഡിസ്റ്റർബായി മാറും. സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ ഇതിനും ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കും. നമ്മളെ മൂടുന്നവർക്ക് പ്രശ്നമല്ല, അവർ നമ്മളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ചില സ്ത്രീകളുണ്ട്. അവരെ കാണുമ്പോൾ ഞാൻ എസ്കേപ്പ് ആകല. അപ്പോൾ വിചാരിക്കും എന്താ ഇവന് മാത്രം ഇത്ര ഇങ്ങനെ കിട്ടണമെന്ന്. അതെനിക്കറിയില്ല, എനിക്കിങ്ങനെയാണ്. മറുകുണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, എനിക്ക് മറുകുണ്ട്. അപ്പോൾ അടുത്തത് നാളെ. തൽക്കാലം എല്ലാവർക്കും നമസ്കാരം.